ദൈവകൃപയുള്ളവർക്കും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയുള്ളവർക്കും ആത്മാവിൻ്റെ അഭിഷേകത്തെ പ്രാപിച്ചവർക്കും അവരുടെ മുൻപിൽ എത്ര വലിയ പർവ്വത സമാനമായ പ്രതിസന്ധികൾ വന്നു നിന്നാലും അവർ ദൈവത്തിൻ്റെ കൃപയാൽ ആ പ്രതിസന്ധികളെ അതിജീവിക്കും. അതിനവരുമേൽ ദൈവത്തിൻ്റെ ആത്മശക്തി വ്യാപരിക്കുമ്പോൾ അവർ വിശ്വാസത്താൽ ചിലത് കൽപ്പിക്കും, അത് സംഭവിക്കും. ഇന്ന് ശാലോം സന്ദേശത്തിൽ ഈ ഞായറാഴ്ച ദൈവശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരുപാട് വന്ദനം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചന സെരുബ്ബാബേലിനോടുള്ള യഹോവയുടെ അരുളപ്പാടിൽ നിന്നാണ്. സെഖര്യാവിന്റെ പ്രവചനം നാലാം അധ്യായം ഏഴാം വാക്യം. സെരുബ്ബാബേലിന്റെ മുൻപിലുള്ള മഹാപർവ്വതമേ, നീ ആർ? നീ സമഭൂമിയായിത്തീരും. അതിന് കൃപ കൃപ എന്ന ആർപ്പോടുകൂടെ അവൻ ആണിക്കല്ല് കയറ്റും. പ്രവാസത്തിൽ നിന്നും മടങ്ങി വരുന്ന സെരുബ്ബാബേലും അരലക്ഷം യഹൂദന്മാരും യെരുശലേമിലേക്ക് വരുമ്പോൾ കോരെശ് കൊടുത്ത, പേർഷ്യൻ രാജാവായ കോരെശ് കൊടുത്ത അനുമതി പത്രമുണ്ട്. ദൈ ഇടിഞ്ഞു കളഞ്ഞ, അല്ല, നെബൂഖദ്നേസർ രാജാവ് ഇടിച്ചു കളഞ്ഞ ആലയം പുതുക്കി പണിയുവാൻ അനുമതിയുണ്ട്. എന്നാൽ വലിയ തടസ്സങ്ങളായി എഴുപത് സംവത്സരം കഴിഞ്ഞു ഈ ജനം, ഇസ്രായേൽ ജനം അവിടെ ആധിപത്യം നടത്തിയിട്ട്. ആലയം ഇടിച്ചു കളഞ്ഞിട്ട് എഴുപത് സംവത്സരമായി കുപ്പക്കുന്നാക്കിയിട്ടിരിക്കുക, തീ കത്തിച്ച് കളഞ്ഞിരിക്കുക. വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. എന്നാൽ ആ പത്രത്തിനും രേഖയ്ക്കും ഒന്നും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പൈശാചിക ശക്തികൾ അതിനെതിരെ പോരാടി, ആളുകളെ കൂട്ടം കൂട്ടി, പണി നടക്കാതെ വണ്ണം തടസ്സപ്പെടുത്തി, അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കി. ലഭിച്ച അധികാരം കയ്യിലിരിക്കട്ടെ, ഞങ്ങളാണ് ഇവിടുത്തെ ആളുകളെന്ന് പറഞ്ഞുകൊണ്ട് തടസ്സപ്പെടുത്താനൊക്കെ നോക്കി. സെരുബ്ബാബേലിനോട് കൂടെ മഹാപുരോഹിതനായ യോശുവയും മറ്റ് പ്രവാചകന്മാരൊക്കെ ചേർന്നൊരു പ്രാർത്ഥന. ദൈവത്തിൻ്റെ ആത്മാവ് ഒരു ഉത്തരം അരുളി ചെയ്തത് ഇങ്ങനെയാണ്: കോരെശ് കൊടുത്ത സൈന്യവും സെരുബ്ബാബേലിനുള്ള ശക്തിയും കൊണ്ടൊന്നും നടക്കാൻ പോകുന്നില്ല. നാലാം അധ്യായം നാലാം വാക്യം, സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല, എൻ്റെ ആത്മാവിനാൽ ഇത് നടക്കും. ആമേൻ. ഇന്ന് പരിശുദ്ധാത്മാവ് ഈ ആലോചന കൈമാറാനായിട്ട് പറയുമ്പോൾ മുടങ്ങിക്കിടക്കുന്ന ചില കെട്ടുപണികളെ ദൈവത്തിൻ്റെ ആത്മാവ് തന്നെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നതായിട്ട് പരിശുദ്ധാത്മാവിനോട് പറയുകയാണ്. ആരൊക്കെ സന്ദേശം കേൾക്കുന്ന ചില പ്രിയപ്പെട്ടവർ മുടങ്ങിപ്പോയ ചില കെട്ടുപണികളെ നോക്കി വിലപിച്ച് ഇനി എന്ന് നടക്കും, കാട് കയറിപ്പോയി, അല്ലെങ്കിൽ അതിൻ്റെ കേസ് വ്യവഹാരം തീരുന്നില്ല, വഴികൾ തുറക്കുന്നില്ല, ലോൺ സാങ്ഷൻ ആകുന്നില്ല, സാമ്പത്തിക വഴികളെല്ലാം അടഞ്ഞിരിക്കുന്നു, ആരൊക്കെയോ എതിരായി നിൽക്കുന്നു. ആമേൻ. പരിശുദ്ധാത്മാ പറയുന്നു, അതൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷെ സൈന്യം കൊണ്ടും ശക്തി കൊണ്ടുമല്ല, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾക്ക് വേണ്ടി ചിലത് ചെയ്യാൻ പോകുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവ് ചിലത് ചെയ്യാൻ പോകുകയാണ്. അത് മുടങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ നന്മയുടെ വഴിയായിരിക്കാം, വരുമാന മാർഗങ്ങളായിരിക്കാം, തലമുറയുടെ ജോലി സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളായിരിക്കാം, വിവാഹത്തിന്റെ വിഷയമായിരിക്കാം. പക്ഷേ പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾക്ക് വേണ്ടി സാധിപ്പിച്ചു തരാൻ പോകുകയാണ്. ആമേൻ പറഞ്ഞാട്ടെ. നിങ്ങളുടെ കുടുംബത്തിലെ ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുക. ആമേൻ, ഹല്ലേലൂയ. ദൈവം പറഞ്ഞു. അടുത്ത കാര്യം ഇങ്ങനെ പറയുന്നത്, സെരുബ്ബാബേലിന് മുൻപിലുള്ള മഹാപർവ്വതമേ നീ ആർ? ഒരു വലിയ പർവ്വതം പോലെ പ്രതിസന്ധികൾ നിൽക്കുക. ദൈവം പറയാണ്, അത് സമഭൂമിയാകും. ഓ, സമഭൂമിയാകും. നിന്റെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നം സമഭൂമിയാകും എന്ന് പറഞ്ഞാൽ എത്ര പേർ വിശ്വസിക്കും? അത് വിശ്വസിച്ചേ പറ്റൂ. പർവ്വതങ്ങളെ സമഭൂമിയാക്കുവാൻ കോരെശിനോട് ദൈവം പറയുന്നുണ്ട്, ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ഇരുമ്പ് ഗേറ്റുകളെ തകർക്കും, ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിക്കും, താമ്ര കതകുകൾ മാറിപ്പോകും. ഹല്ലേലൂയ. ദൈവഹിതമുള്ളവനും ദൈവത്തിന്റെ നിയോഗമുള്ളവനും ചെല്ലുമ്പോൾ യാതൊരു തടസ്സങ്ങൾക്കും പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല. യഹോവയായ ദൈവത്തിന്റെ നിയമപ്പെട്ടകം ചുമന്നുകൊണ്ട് യഹോവയുടെ പുരോഹിതന്മാർ യോർദാനിലേക്ക് കാലുവെച്ചപ്പോൾ ആ യോർദാൻ നദിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ മുകളിൽ നിന്നുള്ള ഒഴുക്ക് നിലച്ച് താഴേക്ക് വറ്റി വരണ്ടുപോയി. ഉണങ്ങിയ നിലത്തൂടെ പുരോഹിതന്മാരും ജനവും വാഗ്ദത്ത കനാൻദേശത്തിലേക്ക് കയറി. ഇന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ മുൻപിൽ നിൽക്കുന്ന വാഗ്ദത്തം നിൽക്കുന്നുണ്ട്, പക്ഷെ അക്കരെയാണ്. ഈ നദി കടന്നു വേണം കടക്കുവാൻ, ഈ പ്രതിസന്ധിയെ നീ തരണം ചെയ്ത് വേണം കടക്കുവാൻ. പക്ഷെ ആ വഴി മാത്രം തുറക്കുന്നില്ല. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ ദൈവത്തിന്റെ പെട്ടകം, യഹോവയുടെ നാമത്തെ തന്നെ, ദൈവത്തിന്റെ വചനത്തെ എടുത്തുകൊണ്ട് വിശ്വാസത്തോടെ സ്റ്റെപ്പ് വെക്ക്. ആമേൻ, എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ദൈവത്തിന്റെ ആത്മാവിനെ സഹായിക്കുമെന്ന് പറ. ആ യോർദാനെ ദൈവം വിഭാഗിക്കാൻ പോവുക, അല്ല അതിനെ ഉണക്കാൻ പോകുക. ആമേൻ, ഹല്ലേലൂയ. സമഭൂമിയായി മാറും. ലൂക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ദൈവോത്തമായ യേശുക്രിസ്തുവിനെ വഴിയൊരുക്കാനായിട്ട് യോഹന്നാൻ ഇങ്ങനെ പ്രവചിച്ചു പറയുന്നു, എല്ലാ താഴ്വരയും നികന്നു വരും, എല്ലാ മലയും കുന്നും താഴും. ആമേൻ. താഴ്വരകൾ നികരും. താന്നു പോയതിനെ ദൈവം ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരും, നികത്തിക്കൊണ്ടുവരും. താഴ്ന്നു പോയ നിങ്ങളുടെ നിലവാരം, ജീവിത നിലവാരം, സാമ്പത്തിക നിലവാരം, താഴ്ന്നു പോയ നിങ്ങളുടെ സൽകീർത്തികൾ, സൽപ്പേരുകളൊക്കെ അത് നിവർന്നു വരും. താഴ്ന്നു പോയ ലെവലിന് ദൈവം ഉയർത്താൻ പോവുക, അപ്ഗ്രേഡ് ചെയ്യാൻ പോവുക. ആമേൻ പറഞ്ഞാട്ടെ, ആമേൻ.
എല്ലാ മലയും കുന്നും ഉയർന്നു നിൽക്കുന്നത്, കൊമ്പുള്ളത് പൊങ്ങി നിൽക്കുന്നത്, എല്ലാ മലയും കുന്നും താഴും. ഹല്ലേലൂയ. താഴത്തിൽ എന്ന് പറയുന്നത് ഉയർന്നു നിൽക്കുന്ന മലയും കുന്നിനെയും ദൈവം ഇടിച്ച് താഴ്ത്തും. ഹല്ലേലൂയ. വരണ്ടത് വളഞ്ഞത് ചൊവ്വായിത്തീരും. ദുർഘടമായത് നിരപ്പായി മാറും. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. വിശ്വസിക്ക്. വിശ്വാ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ വിശ്വസിച്ച് ഈ മലയോട് നീങ്ങാൻ പറഞ്ഞാൽ ആ മല നീങ്ങി കടലിൽ നട്ടുപോകും. ആമേൻ. നമ്മുടെ ദൈവത്തിൻ്റെ വാക്കുകളെ വിശ്വസിച്ചാൽ അത് നടക്കും. പർവ്വതങ്ങളെ സമഭൂമിയാക്കി മാറ്റും. അത് മറ്റു ഒരു ശക്തിയിലുമല്ല, കൃപ, കൃപ, ദൈവത്തിൻ്റെ കൃപ. പറഞ്ഞേ, ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കൃപയാൽ ഞാൻ ജയിക്കും. ദൈവത്തിൻ്റെ കൃപ എന്നോട് കൂടെ ഉണ്ട്. ദൈവത്തിൻ്റെ കൃപയാൽ ആ പർവ്വതം മാറും, പ്രതിസന്ധി മാറും. ദൈവത്തിൻ്റെ കൃപയാൽ ഞാൻ അക്കരെ കടക്കും. ഞാൻ നിങ്ങളെ കൊണ്ട് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈ ഞായറാഴ്ച ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രിയപ്പെട്ട മക്കളുടെ വിഷയം ഞാൻ ഇപ്പോൾ നിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുക. നീ എനിക്ക് നൽകിയ ഞാൻ വചനം കർത്താവെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞാൻ ഏൽപ്പിച്ചു. കർത്താവെ, ഈ വചനം കൈമാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ വചനത്തിൻ്റെ ശക്തി മക്കളിലേക്ക് കടന്നേലട്ടെ. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ കർത്താവയുടെ മുമ്പിൽ നിൽക്കുന്ന പർവ്വതീകരിച്ച് നിൽക്കുന്ന പ്രതിസന്ധികൾ, സകല പ്രശ്നങ്ങളും സമഭൂമിയായി ദൈവത്തിൻ്റെ കൃപയുടെ വലിയ വ്യാപാരം ഉണ്ടാകട്ടെ. കെട്ടുപണികൾ നടക്കട്ടെ, നന്മകൾ വരട്ടെ, തലമുറയുടെ ആമേൻ ഭാവി ആമേൻ അക്കാര്യത്തിൽ സെറ്റിൽമെന്റ് ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ദൈവത്തിൻ്റെ ആത്മാവ് തന്നെ ചെയ്യുന്നതിനായി നന്ദി. കർത്താവ് അത് ചെയ്യും യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ പറഞ്ഞാട്ടെ. കർത്താവ് അത് ചെയ്യും. നിങ്ങൾ വിശ്വസിക്കുക. ഈ സന്ദേശം എല്ലാവർക്കും നിങ്ങൾ പങ്കുവെക്കണം. God bless you. Have a beautiful Sunday.